സ്നേഹമുള്ളവരെ, യേശുവിന്റെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിൽ നിന്നും ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന അധ്യായത്തിന്റെ സന്ദർഭം ഇതാണ്. ഒരു ദിവസം അതിരാവിലെ ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാനായി ഈശോ തനിയെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ വിദൂരതയിൽ ചില ആളുകളുടെ സംഭാഷണം കേൾക്കുന്നുണ്ട്. അടുക്കും തോറും ആ സ്വരങ്ങൾ വ്യക്തമാക്കുവാൻ തുടങ്ങി. അവർ 3 പേരുണ്ട്. അതിൽ 2 പേരുടെ പേരുകൾ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവർ രണ്ടുപേരും ഈശോയുടെ സുഹൃത്തുക്കളാണ്. അവരുടെ പേര് ഒരാൾ ജസ്റ്റസ്, ഒരാൾ ജെയിംസ്. മൂന്നാമത്തെ ആളുടെ പേര് പുസ്തകത്തിൽ പറയുന്നില്ല. അപ്പോൾ ഇവർ 3 പേരും കൂടെ ലാസറിന്റെ ഭവനത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. അപ്പോൾ ആ യാത്രയുടെ ഇടയ്ക്ക് വെച്ചാണ് ഇവർ വഴിയിൽ വെച്ച് ഈശോയെ കണ്ടുമുട്ടുന്നത്. അടുത്തതായിട്ട് ഇവർ കണ്ടുമുട്ടുമ്പോഴുള്ള സംഭാഷണമാണ്. അപ്പോൾ നമുക്കത് വായിച്ചു കേൾക്കാം. ജെയിംസ് പറഞ്ഞു, കർത്താവെ, നാളേറെയായിരിക്കുന്നു അങ്ങേ ഒന്ന് കണ്ടിട്ട്. അപ്പോൾ ജസ്റ്റസ് കൂട്ടിച്ചേർത്തു, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മൾ പിരിഞ്ഞതെങ്കിലും അതിനിപ്പോൾ വർഷങ്ങളുടെ ദൈർഘ്യം തോന്നുകയാണ്. അപ്പം ഈശോ മറുപടി പറയുകയാണ്, നിങ്ങളുടെ യാത്രാവിശേഷങ്ങൾ പറയൂ, അവർക്ക് പറയുവാനുള്ളതെന്തെന്നറിഞ്ഞിട്ടും ഞാൻ ചോദിച്ചു. സ്നേഹമുള്ളവരെ, ഇവിടെ എന്നെ സ്പർശിച്ചൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അവർക്ക് പറയുവാനുള്ളതെന്തെന്നറിഞ്ഞിട്ടും ഞാൻ ചോദിച്ചു എന്ന് വെച്ചാൽ ഈശോയ്ക്ക് ഓൾറെഡി അറിയാം ഇവരുടെ യാത്രാവിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവർക്കറിയാം. പക്ഷെ എന്നിട്ടും ഈശോ അവർ പറയുന്നത് കേൾക്കണമെന്ന് ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ യാത്രാവിശേഷങ്ങൾ പറയുമെന്ന്. അതായത് പലപ്പോഴും നമ്മളുടെ പല കാര്യങ്ങളും ഈശോയ്ക്ക് അറിയാമെങ്കിൽ പോലും നമ്മൾ ഈശോയോട് പേഴ്സണലായിട്ടത് പറയണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടെ നിന്നും വ്യക്തമാകുന്നത്. അപ്പോൾ അതിന് ജസ്റ്റസ് പറഞ്ഞ മറുപടി നമുക്ക് കേൾക്കാം. പുസ്തകത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞങ്ങൾ അങ്ങയെപ്പറ്റി അനേകരോട് സംസാരിക്കുകയും അങ്ങ് പഠിപ്പിച്ചതുപോലെ അവരോടൊത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ അനേകർ സുഖം പ്രാപിച്ചു. മുന്നേ ഞാൻ തെല്ലൊന്ന് ശങ്കിച്ചുവെങ്കിലും എന്റെ കർത്താവേ, അങ്ങയുടെ നാമത്തിൽ അനേകർക്ക് സൗഖ്യമുണ്ടായപ്പോൾ പിന്നെ എനിക്ക് സംശയിക്കുവാനായില്ല. ജസ്റ്റസ് അപ്പം ഇങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അവരോടൊപ്പം ഉണ്ടായിരുന്ന മൂന്നാമത്തെ ആൾ വല്ലാത്തൊരു കിതപ്പോടെ നെടുവീർപ്പോടെയും വന്ന് ഈശോയോട് പറയുകയാണ്, യേശുവേ, ഒടുവിൽ ഇതാ ഞങ്ങൾ അങ്ങയെ കണ്ടെത്തി. അപ്പോൾ ഈശോ ചോദിക്കുകയാണ്, എന്റെ സ്നേഹിത, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അപ്പം മൂന്നാമത്തെ ആൾ മറുപടി പറയുവാണ്, ദയവായി എന്റെ പുത്രനെ സുഖപ്പെടുത്തണം. അവന് ദീനം കലശലാണ്. ജസ്റ്റസ് പ്രാർത്ഥിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല. എനിക്ക് അങ്ങയുടെ അരികിലെത്തുവാനായാൽ അങ്ങ് അവനെ സുഖപ്പെടുത്തുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു നല്ല പൈതലാണവൻ, അയാൾ മറുപടി പറഞ്ഞു.
അപ്പം ഇവിടെ നിന്നും നമുക്ക് മനസ്സിലായി ജസ്റ്റസിന് ഇദ്ദേഹത്തിന്റെ കുട്ടിയെ സുഖപ്പെടുത്താൻ സാധിച്ചില്ല. അപ്പം ജസ്റ്റസ് ഈശോയോട് പറയുവാണ്, നേരാണ് കർത്താവെ, ആ കുട്ടിക്ക് രോഗം മൂർച്ഛിച്ചിരിക്കുകയാണ്, ഒരുതരം മയക്കുദീനം പിടിപെട്ടു, അവൻ മരണാസന്നനായിരിക്കുന്നു, എന്നാൽ എനിക്ക് അവനെ രക്ഷിക്കുവാനായില്ല. സ്നേഹമുള്ളവരെ, ഇതിന് ഈശോ പറയുന്ന മറുപടി നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഈശോ പറയുവാണ്, ഓ ജസ്റ്റസ്, കുട്ടിയെ കണ്ട മാത്രയിൽ തന്നെ ഇവിടെ യാതൊന്നും പ്രവർത്തിക്കുവാനാവുകയില്ല എന്ന് നീ മനസ്സിൽ കരുതി. സൗഖ്യദായകമായ ദൈവിക ശക്തി നിന്നിലൂടെ പ്രവർത്തിക്കുന്നതിന് തടസ്സമായത് ഈ സംശയമാണ്. അതായത് ഇവിടെ ഈശോ തന്നെ വ്യക്തമാക്കി പറയുകയാണ്, ജസ്റ്റസിന് ആ കുട്ടിയെ സുഖപ്പെടുത്താൻ പറ്റാഞ്ഞതിന്റെ കാരണം ജസ്റ്റസിന്റെ സംശയമാണ്. ജസ്റ്റസ് കുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഇവിടെ യാതൊന്നും പ്രവർത്തിക്കാനാവുകയില്ലെന്ന് മനസ്സിൽ കരുതി. അപ്പം അതുവരെ ഈശോ അറിഞ്ഞു. അപ്പം പുസ്തകത്തിൽ ബാക്കി എഴുതിയിരിക്കുകയാണ്, നേരാണ് കർത്താവെ, അങ്ങ് ഇതും അറിഞ്ഞുവോ? അപ്പം അതിന് ഈശോ മറുപടി പറയുന്നതാണ്, സമസ്തവും ഞാൻ അറിയുന്നു. അപ്പം ഈശോ എല്ലാം അറിയുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഉണ്ടാകുന്ന നേരിയ സംശയങ്ങൾ പോലും ഈശോയ്ക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈശോ അപ്പം ഈ മൂന്നാമന്റെ കുട്ടിയെ സുഖപ്പെടുത്തുന്നു. അദ്ദേഹം ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് തിരിച്ച് ഭവനത്തിലേക്ക് പോകുന്നു. അതിനുശേഷം ഈശോ ഈ ജസ്റ്റസിന്റെ സംശയം കാരണമാണ് ജസ്റ്റസിന് അവിടെ ആ കുട്ടിയെ സൗഖ്യപ്പെടുത്താൻ സാധിക്കാഞ്ഞത്. അപ്പോൾ ജസ്റ്റസിൽ ഈശോ നമ്മളെയൊക്കെ തന്നെയാണ് കാണുന്നത്. അത് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ്, വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ കഠിനമായി യത്നിച്ചും പ്രാർത്ഥനയിൽ ക്ലേശമനുഭവിച്ചും തങ്ങൾക്കായി വാഗ്ദാനം ചെയ്യപ്പെട്ട ദാനങ്ങൾ ലഭിക്കുമോ എന്ന് ശങ്കിച്ചും എങ്ങനെ ഇപ്രകാരം മുമ്പോട്ട് പോകാനാകുമെന്ന് ആശങ്കയോടെ ജീവിക്കുകയും ചെയ്യുന്ന അനേകരെയാണ് ജസ്റ്റസിൽ ഈശോ ദർശിച്ചത്. അതങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മളെ ഓരോരുത്തരെയുമാണ് ഈശോ ജസ്റ്റസിലൂടെ കാണുന്നത്. നമ്മളുടെ സംശയങ്ങളും നമ്മളുടെ ക്ലേശങ്ങളും നമ്മളുടെ വിശ്വാസക്കുറവുമൊക്കെയാണ് ഈശോയ്ക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെ എങ്ങനെ തരണം ചെയ്യാമെന്നും ഈശോ ഈ പുസ്തകത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിച്ച് കേൾക്കാം. ഈശോ പറയുവാണ്, നിങ്ങളുടെ ക്ലേശത്തിന്റെ സമയങ്ങളിൽ എന്നിൽ ആശ്രയിച്ച് ആശങ്കകൾ എനിക്ക് വിട്ടു തരിക. നിങ്ങളുടെ സംശയങ്ങളും ഭയവുമാണ് വിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്നത്. ഉറച്ച വിശ്വാസമുള്ള ആളുകൾക്ക് പോലും ഈ അവസ്ഥ ഉണ്ടാവുകയും അപ്പോഴൊക്കെ അവർ എന്നിലൂടെ അതിനെ മറികടക്കുകയും ചെയ്യുന്നു. നിങ്ങളും അതുപോലെ ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നത് കാണാം. സ്നേഹമുള്ളവരെ, ഈ ഈശോ ഇവിടെ ആഹ്വാനം ചെയ്യുന്നത് നമ്മളുടെ സംശയത്തിന്റെ സമയത്തും ക്ലേശത്തിന്റെ സമയത്തുമൊക്കെ ഈശോയിൽ പൂർണ്ണമായി ആശ്രയിക്കാനാണ്. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഉറച്ച വിശ്വാസമുള്ള ആളുകൾക്ക് പോലും ഈ അവസ്ഥ ഉണ്ടാവുകയും അപ്പോഴൊക്കെ അവർ എന്നിലൂടെ അതിനെ മറികടക്കുകയും ചെയ്യുന്നു.
അതായത് ഉറച്ച വിശ്വാസവും ബോധ്യമുള്ളവർക്ക് പോലും അവിശ്വാസവും സംശയമൊക്കെ കയറി വരും. അപ്പം നമ്മൾ ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് വേണം അതിനെയൊക്കെ മറികടക്കാൻ. അപ്പം നമുക്കെല്ലാവർക്കുമുള്ള അവിശ്വാസവും സംശയവും ക്ലേശങ്ങളും ഒക്കെ ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് മറികടക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഷെയറിങ് ഇത്രേ ഉള്ളൂ. യേശുവിന്റെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിലെ മറ്റൊരു അധ്യായവുമായി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.